One two three.
ലൈക്ക എന്നാ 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 നടക്കുന്ന. ഇവിടെ പിന്നെ ലിയോ പൊതുവെ ഒരു മടി സ്വഭാവമാണ്. അവന് പിന്നെ എന്താ പിന്നെ കൂടുതൽ കളിയൊന്നുമില്ല, എപ്പോഴുമൊക്കെ ഇങ്ങനെ ഇരിക്കുക. എവക്ക് എപ്പോഴും പിന്നെ ആരെങ്കിലും ആയിട്ട് ഇങ്ങനെ ഗുസ്തി പിടിക്കുക, കളിക്കുക, ഇതാണ് അവളുടെ സ്വഭാവം. നമുക്ക് അപ്പം ലൈക്കയ്ക്ക് ഇന്ന് സ്വന്തമായിട്ട് കളിക്കാൻ നമുക്കൊരു സാധനം ഉണ്ടാക്കാം.
കളിക്കാൻ വരണോ?
എന്താ?
ഞാൻ കളിക്കാൻ വരണോ?
ആ ആ, ആര് വരണം?
വരണോ കൊച്ചിനോട് കളിക്കാൻ?
ആ, നിനക്ക് നിന്റെ കൂടെ എല്ലാവരും പറയുന്നു നീ മടിയനാണെന്ന് പറയുന്നു. ഓയ്,
അവളെ ചാടിച്ചേർത്ത്.
എല്ലാവരും പറയുന്നു ലിയോ മടിയനാണെന്ന്. ലിയോ ഡാ, അവനെ സംബന്ധിച്ചിടത്തോളം അവനെ പറ്റിയ, അവൻ്റെ കൂടെ കളിക്കാൻ പറ്റിയ ആളുണ്ടെങ്കിലേ അവൻ കളിക്കും. നീ ഒരു കാര്യം ചെയ്. ആ, ആ. ആ, ആ. ലിയോ ലിയോ പോയി അമ്മയെ വിളിച്ചോണ്ടോ, അമ്മയെ വിളിച്ചോണ്ടോ കളിക്കാൻ. ആ അതാ അവിടെ ഗുസ്തി, രണ്ടും രണ്ടും കൂടെ രണ്ടും കൂടെ ഇപ്പൊ ഗുസ്തിയാ.
ആ വാ വാ പോവാ.
ആ അവിടെ അമ്മ വിളിക്കുന്നതിനെ അവന് ആ
ഇങ്ങനെ പോയി പോയി വാ വാ, ഞാൻ ഇങ്ങ് പോയി വാ. അവള് പോട്ടെ, അവള് ഓ അവിടെ ഇരുന്ന് ശരിയാക്കട്ടെ.
ആ,
അവിടെ ഓടിക്കുന്നത്, അവിടെ ഓടിക്കും. അവിടെ നിക്കട്ടെ, അവളോട് നിക്കട്ടെ.
ഇതാ അവളോട് കളിക്കട്ടെ.
ആ മോൻ വാങ്ങി വന്നെരിയോ വാ, നമ്മ കളിക്കാം.
ആ ഉം.
ആ നമ്മ കളിക്കാം.
ആ ആ അമ്മ കളിക്കാം.
ഏ നീ നമ്മ കളിക്കാം,
അവളെ ദാ, എടീ, അത് കളി എടുത്ത് എടുത്ത് ഓടിക്കല്ലേ, ഓടിക്കല്ലേ അത്.
നമ്മ കളിക്കാം.
ഉം.
അവള് അവള് വേണ്ട.
അവ- അടി, അത് ഓടിക്കല്ലേ, ഓടിക്കല്ലേ, ഓടിക്കല്ലേ.
എവളുള്ളതാണ് ഇവന് ഭയങ്കര കുഴപ്പം.
ആ, അവന് അവന് പ്രശ്നം ഇതാണ്, എവള് എല്ലാത്തിനും മുന്നിലേക്കും ലയിക്ക, അതാണ് അവന്റെ പ്രശ്നം.
വാ എന്റെ മോൻ വാ,
അല്ലാതെ അവന് വേറെ ഒരു വിഷയമില്ല.
വാ വാ, നമ്മ കളിക്കാം.
ആ അവന് കളിക്കാനും എല്ലാത്തിനും ഭയങ്കര ഇഷ്ടമാണ്.
ഏതാ കളിക്കണ്ടേ?
വാ ലിയോ വാ, ആ, അമ്മയുടെ കൂടെ കളിക്കാം, അമ്മയുടെ കൂടെ കളിക്കാം, അമ്മയുടെ കൂടെ കളിക്കാം.
എന്റെ മോനെ ഇങ്ങനെ കളിക്കുന്നേ, ഇങ്ങനെ കളിക്കുന്നേ.
ആ ആ ആ ആ അമ്മയുടെ കൂടെ കളിച്ചോ.
വാ നമ്മ കളിക്കാം. എന്താ എടുത്ത് കളിക്കണം? ഏ നമുക്ക് ബോൾ കളിക്കാം.
എന്താ ബോള്? വലിയ ആ വലിയ ബോൾ എടുത്ത് കളി, ബോൾ എടുത്തോണ്ട് കൂടെ. ആ ഉം.
ആ ബോൾ എടുത്തിട്ട് വാ. ആഹാ, നമ്മളിന്ന് കളിച്ച് തകർക്കൂടെ.
ആ ആ ആ
ആ കളിച്ച് തകർക്കാം.
ആ
ആ നമുക്ക് കളിക്കാം. എന്തിയേ തീരെ പന്തെന്തിയേ?
ആ എടുത്തോ.
നമുക്ക് കളിക്കാം. ആ ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
ആ ആ
ഓടിച്ചടാ പൊന്നക്കനെ, ഓടിച്ചടാ. ഓ ആ പിടിച്ചോണേ. ക്യാച്ച്. അവിടെ പോയി, ദൂരെ പോയി നിൽക്ക്.
ആ ആ, അടുത്ത
ആ പിടിച്ചോ പിടിച്ചോ.
ചെടിയെല്ലാം താ തട്ടിക്കളഞ്ഞ്. ആ.
ആ അത് അവള് വന്നാ പിന്നെ രക്ഷയില്ല. ഓ ചെടിയൊക്കെ നാലാണ്.
അയ്യോ, ചെടിയെല്ലാം തട്ടിക്കളഞ്ഞ്. ലയിക്ക.
ഇതിന്റെ കാര്യം എന്നാ ഈ കൂടെ അങ്ങ് പോയി, അങ്ങ് പോയി, കാരണം അവിടെ പോയി.
ആ ആ
Ready one two, ready one two three.
ആ ആ, അതാ അടുത്തോട്ട് വരുന്നു, അടുത്തോട്ട് വരുന്നു, അടുത്തോട്ട് വരുന്നു.
എന്റെ കൊച്ചു അയ്യോ
ആ ആ കൊട് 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 കൊട്. ആ
Ready one two, ready one two three. അയ്യോ അവള് കളിക്കാൻ വന്ന.
അവളൊരു മടലുമായിട്ട് നടക്കുക. അവള് മടലുമായിട്ട് കയറിയിട്ടുണ്ട് അതിൻ്റെ അടിയിൽ. ആ ലൈക്ക ലൈക്ക നീ കടിച്ചാൽ പൊട്ടി പോവും.
കടിക്കുന്നത് കാല്.
ആ
അയ്യോ,
ആ കമ്പെടുക്കണ്ട, കമ്പെടുക്ക, അതെടുക്കണ്ട.
ഒന്നും എടുക്കാൻ സമ്മതിക്കൂല എന്നെ കൊച്ചെ.
നിന്റെ ബോൾ എന്ത് ചെയ്യ്? ഇതാ, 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 ഇതെടുക്ക്. നിന്റെ ബോൾ ഇതാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കട്ടാ എടുക്കട്ടാ.
ഇതാ, ഇതാ. ഓ, അയ്യോ, ഇതെല്ലാം തട്ടിക്കളയുകയല്ലേ പെണ്ണ്.
ഞാൻ എടുത്ത കുഴപ്പമില്ല. Okay, ready, one two three.
ലൈക്ക എന്നാ, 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 നിനക്കെന്നാ?
എനിക്ക് കളിക്കാൻ വരണ്ടെന്നാ പുള്ളിയുടെ കൂടെ.
ആ
എനിക്കോട് ഇഷ്ടമില്ല കേട്ടാ.
ആ അത് തന്നെ. അവന് കളി, അവൻ കളിക്കുന്നിടത്ത് എവള് അറ്റാക്ക് അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്.
അതെന്താ അവളെ കൂടെ കളിപ്പിച്ചൂടെ ലിയോ? കൊച്ചിനെ കൂടെ ഒന്ന് കളിപ്പിച്ചൂടെ? വാ വാ, നമുക്ക് കളിക്കാം.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവര് കളിക്കട്ടെ. ലൈക്കയ്ക്ക് ലൈക്കയ്ക്ക് തന്നെ കളിക്കാൻ നമുക്കൊരു സാധനം ഉണ്ടാകും.
അടിപൊളി അടിപൊളി അടിപൊളി. വാ. അയ്യോ, പോയി, അവന്റെ മൂട് പോയി.
അവൻ തളർന്നു. അപ്പം അപ്പൊ ലൈക്കയ്ക്ക് ലൈക്കയ്ക്ക് തന്നെ കളിക്കാൻ നമുക്കൊരു സാധനം ഉണ്ടാക്കാം. വാ ലൈക്ക, വാടി.
എന്നാ എന്നാ നീ കൂടെ കൂടെ കളിക്കാം.
നമുക്ക് നമുക്ക് ലൈക്കയ്ക്ക് തന്നെ കളിക്കാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം.
അവൻ അവ അവള് വന്നത് ഇഷ്ടപ്പെട്ടില്ല അവന്.
ആ, അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാ
വാ, ഓടി വാ ലിയോ, കളിക്കാടാ.
അത് പൊതുവെ രണ്ട് കൂട്ടർക്കും ഉണ്ട് അസൂയ എന്ന് പറഞ്ഞാൽ വല്ലാത്ത അസൂയ രണ്ട് രണ്ട് കൂട്ടർക്കും.
രണ്ടുപേരും ഭയങ്കര കുഴപ്പമാണ്.
നമുക്ക്
അല്ല, അവള് പിന്നെ എല്ലാത്തിനും കൂടും. അവള് പിന്നെ എടുത്തിട്ട് ഓടുന്നേ ഉള്ളൂ. വരട്ടെ,
എടി ലൈക്ക, ഒരു ഒരു കമ്പനി എടുത്തോണ്ട് വാടി.
ഒരു കമ്പെടുത്തിട്ട് കൊടു. ശരി മക്കളൊരു കമ്പ് അത് താഴെ ഇട്,
ലൈക്ക, ആ ഒരു കമ്പനി എടുത്തോണ്ടോ മക്കളെ, ഒരു കമ്പനി എടുത്തോണ്ടോ.
അത് താഴെ ഇട്.
താഴെ ഇട്ടിട്ട് ഒരു കമ്പനി,
അല്ല അല്ല, കമ്പെടുത്തിട്ട് കമ്പ് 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 കമ്പെടുത്തിട്ട് കൊടു.
ഒരു കമ്പനി എടുത്തോണ്ടോ.
അച്ഛൻ്റെ കൊണ്ട് കൊടു. ഒന്ന് അച്ഛൻ്റെ കൊണ്ട് കൊടു. പറഞ്ഞാൽ കേൾക്കാൻ വലിയ പാടിപ്പം. അവൾ പറഞ്ഞു അവളെ അടിക്കാൻ വല്ലതാണോ കമ്പെടുക്കാൻ? അതാണ് പുള്ളിക്കൊരു സംശയം. വഴക്ക് പറഞ്ഞോ പോവും. നീ വരുന്നാ? എന്നാ ഞാൻ പോവാ.
ലൈക്കഞ്ഞു വന്നേ,
എന്നാലും എനിക്കാ വിളിക്കുന്നു. അച്ഛനാ വിളിക്കുന്നു. അച്ഛൻ വിളിക്കുന്നു. ഓടിച്ചെല്ലു. അച്ഛൻ എന്തിനാ വിളിക്കുന്നു ചോദിച്ചു.
നീ കളിക്കുന്ന
ആ ചോദിച്ചു. ആ
ഒരു കമ്പെടുത്തോണ്ടോ, ഒരു കമ്പെടുത്തോണ്ടോ, എടുത്തോണ്ടോ, കൊണ്ടുവാ.
അച്ഛൻ്റെ കൊണ്ട് കൊടുക്കും.
ഇഞ്ഞോണ്ടോ ഇഞ്ഞോണ്ടോ കൊണ്ടുവാ.
ഓ
ഇഞ്ഞ കൊണ്ടുവാ ലൈക്ക. കൊണ്ടുവാ, ഇഞ്ഞോണ്ടോ. അവിടെ പോയി
നീ കൂടെ വാ. ഓടി.
നിനക്ക് കളിക്കാനാ.
ലിയോ വാ. ലിയോ വാ.
ലൈക്ക വാ, ലൈക്ക വാ. നിനക്ക് നിനക്കൊരു കളി. ഇഞ്ഞോ ഇഞ്ഞോ.
ഞങ്ങളും വരുന്നുണ്ടേ കളിക്കാൻ.
ആ ഏ വരുന്ന ലേക്ക, ലേക്ക വാ.
ഞങ്ങളും വരുന്നുണ്ട്. പിന്നെ ഏതാണ്ട് അങ്ങ് വന്നല്ലോ വന്നല്ലേ.
അതവിടെ ഇരിക്കട്ടെ.
വാ ഓടിയോ.
ആ വാ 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 ലേക്ക.
ആണ്ടാ അതാ കളിക്കുന്നത്.
ഡി അതവിടെ ഇട്, അതവിടെ ഇട്.
വാ, നമുക്ക് അവിടെ പന്ത് കളിക്കാം.
ആ എന്നാ ഓ ഓ കൊണ്ടുവന്നാണ്, കൊണ്ടുവാ കൊണ്ടുവാ.
വാ വാ.
എങ്ങനെ കളിക്കുന്നതെന്ന് പറഞ്ഞുതരാം.
അച്ഛൻ ഇവിടെ എന്തോ കാണിക്കുന്നു. പിടിച്ചോടെ.
ആ ഇനിയുണ്ടോ ഇനിയുണ്ടോ?
ഇവിടെ ഇവിടെ പന്ത് വരെയും പിടിക്കണേ.
ഇതിൽ പോയി. അവിടെ അല്ല, അവിടെ അല്ലേ, അവിടെ അല്ല. ആട്ടാ നോക്കേ. ആ നോക്കിയോ നോക്കിയോ.
കൊണ്ടുവാ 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 കൊണ്ടുവാ.
എന്തുവാടാ അത്?
ആ
ആ കൊച്ചു തന്നെ കളിക്കാനാണോ?
ആ തന്നെ കളിക്കാനാണ്. ആ കൊണ്ടുവാ.
ലിയോ ലിയോ കൂടെ കളിക്കുന്ന മൊത്തം കളിക്കുന്ന
ഇതില് ഇതില് പോയി, ഇതില് പോയി. ആ അവിടെ പോയി, ഇതിനകത്ത് പോയി, അവിടെ പോയി.
മേലെ അതിനകത്തിട്.
ആ ഇതാ പോയി.
ആ
ആ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
ആ ഇതാണ് കളി.
ആ ഇതാ നിന്റെ ഇന്ന ഇനിയുള്ള കളി.
ആരും കൂട്ടുകൊണ്ടല്ലോ നേരം.
ആ ആരും കൂട്ടുവേണ്ടല്ലോ. ആ
അത് കൊണ്ട് വെക്കുക കളി.
ആ
ഇനി ലൈക്ക് ലിയോടെ ഇത് കൊടുത്ത് ലിയോ കളിക്കുമെന്നറിയാലോ.
ആ കൊണ്ടുവാ കൊണ്ടുവാ.
അയ്യോടാ കളിക്കണ്ടേ? എന്നാ എന്നാ ലിയോ അവിടെ അത് കൊണ്ടിട്.
മതിയാക്കിയാ? ആ ആ എണീറ്റുണ്ടോ?
എനിക്ക് എഴുന്നേ അതിനകത്ത് കൊണ്ടിടണേ.
ആ
എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ ആ സാരമില്ല, അവനല്ലേ.
അവക്കുള്ള തുപ്പലാ മൊത്തം. വാ വാ വാ, ഓടി വാ ഓടി വാ
എന്റെ കൊച്ചു നോട്ടം കണ്ടോ?
വാ ലിയോ വാ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. ആ പിടിച്ചോ. ആ നില്ല നില്ല, ഞാൻ പിടിച്ച് താഴേക്കാ താഴേക്കാ, ഞാൻ പിടിച്ചോളാം.
ഇതിനകത്ത് വെക്കണം.
ആ ആ വെച്ചേ വെച്ചേ.
അതിനകത്തോട്ട് വെച്ചു വെച്ചോ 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 പതുക്കെ വെക്കും.
ആ
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ആ ആ ആ കൊണ്ടുപോയി കൊണ്ടുപോയി പോയി
ഓടിക്കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇവിടെ ഇതിനകത്ത് വെക്കണം. ഇവിടെ അവിടെ
അവിടെ അല്ലടി, അവിടെ വെച്ചാ വരത്തില്ല. അങ്ങ് മേലെ കൊണ്ടുപോയി, മേലെ കൊണ്ട് വെച്ചാ തരും.
എടി മണ്ടി ഇങ്ങോട്ട് വാ.
മേലെ കൊണ്ടുപോയി.
ഇവിടെ ഇവിടെ കൊണ്ടുപോയി.
ആ
ആ ഇതിനകത്തോട്ട് വയ്ക്കും.
ആ ആ ആ അവിടെ പോയി.
അതിനകത്ത് വെക്കണം. ഇതിനകത്തോട്ട് വെക്കും, അകത്തോട്ട് വെക്കും, അകത്തോട്ട്, ഇതിനകത്തോട്ട് വെക്ക് വെക്ക്.
ആ ആ ആ കൊണ്ടുപോയി കൊണ്ടുപോയി. ആ കൊണ്ടുപോയി. ഇവിടെ അല്ല വയ്ക്കുന്നത്, അങ്ങ് മേലെ കൊണ്ടുപോയി മേലെ കൊണ്ടുപോയി. ആ
ഇതിനകത്തിടണം.
എടി മേലെ കൊണ്ടുപോയി, എടി മേലെ കൊണ്ടുപോയി.
എനിക്ക് ദേഷ്യം വരുന്നു എനിക്ക്.
ആ
ഇല്ല, ഈ കളിയൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ലിയോ കുട്ട വന്നാ. ആ വാ വാ വാ, come on come on come on come on.
ലേക്ക് അവിടെ പോയിരിക്കും. ലേക്ക് വാ.
ആ കമോൺ വാ വാ വാ, കമോൺ.
ശരി, അവള് വരുന്നതിനാ കേട്ടോ.
ആ പിടിക്ക്.
അവന്റെ പുറം ഇരിക്കുന്ന. നീ പോണ്ട, നീ ഉറങ്ങി
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഈ ബോള് പിടിച്ചോ. എന്നാ പിടിച്ചോ, ഇത് പിടിച്ചോ.
ആ അതേത്തോണ്ടിടുന്നേ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ബോള് പിടിച്ചോ.
പിടി പിടിച്ച് ഇടേ, ഞാൻ ഞാൻ എടുക്കാം.
പിടി പിടി. ആ ആ കൊണ്ടുവാ കൊണ്ടുവാ, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ.
ആ അതിനകത്ത് അതിനകത്തിടണം,
ആ അതിനകത്തിന് അവിടെ അല്ലടാ, ഇവിടെ വയ്ക്കണം, ഇവിടെ നോക്കേ. ആ എന്നാ പിടിച്ചേ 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 പിടിച്ചേ. ആ ആ പിടിച്ചേ. ആ എവിടെ വയ്ക്കുന്നേ എവിടെ വയ്ക്കുന്നേ?
അതിനകത്തിട്ടേ.
അവിടെ ഇവിടെ വൈ ലിയോ, ഇതാ ഇവിടെ വയ്യടാ, ഇവിടെ വൈ ഇവിടെ വൈ.
ഇവിടെ ഇവിടെ. ആ ഞാൻ പിടിച്ചോളാം.
അതിലല്ലടാ പൊട്ട, ഇതില് ആണോ? നോക്കേ.
അയ്യോ ദാ പോയി പോയി.
ആ
അങ്ങോട്ട് കൊടു. നീ എന്തിനാ?
ആ എങ്കിൽ നീ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി.
ആ അതിനകത്തോട്ട് ഞാൻ പിടിക്കും, ഞാൻ പിടിക്കാവേ.
ആ കൊണ്ടുപോയി, ആ കൊണ്ടുപോയി.
ആ അതിനകത്തിട്.
എടുത്ത് അതിനകത്ത് പോയി. ലീക്ക ബോൾ എടുക്കേ.
ഞാൻ ഇപ്പൊ എടുക്കുന്ന.
എന്നാ പിടി. ആ ഇവിടെ പോയി ഇവിടെ പോയി ഡി, ഇവിടെ പോയി.
ഞാൻ പിടിച്ചോളാവേ. ആ റെഡി വൺ ടു ലേക്ക ഇട്ടോ ഇട്ടോ.
ആ അവിടെ പോയി. ഓ അവിടെ
കണ്ടാ?
ആ, അവൾക്ക് ഉള്ള പ്രശ്നം ഇതാണ്, തന്നെ കളിയോട് വലിയ താല്പര്യമില്ല. നമ്മളുമായിട്ട് ആ ഗുസ്തി പിടിക്കാനാ അവളുടെ ജോലി. ആ. ഉം.
നീ എണീക്ക് ഇവിടുന്ന്.
ഉണ്ട്.
നമ്മളങ്ങനെ തൊട്ടേണ്.
ആ, ആ തൊടാൻ സമ്മതിക്കത്തില്ല.
കളി ഭയങ്കര കളിയാ. എന്നൊക്കല്ലേ നീ അതൊന്നും എടുക്കണ്ട ഇതിന്.
ഒരു മടൽ കിട്ടിയിട്ടുണ്ട്. ആ, ഉണ്ട്. ലിയോയ്ക്ക് ലിയോയ്ക്ക് ചെറിയൊരു സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ട്. അതിന് മരുന്ന് കഴിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇത്തിരി മാറ്റമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ക- കഴിഞ്ഞ വർഷം ഈ സീസൺ ആയപ്പോൾ വന്നായിരുന്നു അല്ലേ?
ഉം ഉം ഒരു വട്ടം വന്നതാണ്.
ആ, ഒരു പ്രാവശ്യം വന്നായിരുന്നു.
ഇപ്പൊ വീണ്ടും അതുപോലെ വന്നു.
ആ, അത് വീണ്ടും അതുപോലെ വന്നു. വർഷം തോറും വരുന്നുണ്ട് അതിന്.
ഗുളികയുണ്ട്, ഗുളിക.
ആ, ഗുളിക കഴിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ലക്ഷ്മ വാ, ലക്ഷ്മ വാ.
ഉം.